അതിലല്ല ഒരു ഇഷ്ടമെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഒരു പ്രവണത മാത്രമാണ്. ശരീരത്തിൻ്റെ ആ പ്രവണതയല്ല കാര്യമിരിക്കുന്നത്, നമ്മുടെ തെളിച്ചത്തിലാണ് കാര്യമിരിക്കുന്നത്. അവിടെയാണ് സത്യസന്ധതയുടെ അടിസ്ഥാനം. ബുദ്ധിയല്ല സത്യസന്ധതയുടെ അടിസ്ഥാനം. അനുഭവത്തിൽ തുടരുന്നതാണ് നമ്മുടെ സത്യസന്ധത. പല ഇഷ്ടങ്ങളുണ്ടാവും, പല ഇഷ്ടങ്ങളുണ്ടാവും. അങ്ങനെ നമ്മളെ നിയന്ത്രിക്കുന്ന വലിയൊരു ഇഷ്ടമാണ് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം. ഒരിഷ്ടമാണ് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം. പിന്നെ ഭക്ഷണത്തിനോടുള്ള രുചി, വേറെ ഒരുപാട് ഇഷ്ടങ്ങൾ കിടക്കുന്നത്. അവിടെയാണ് നമുക്ക് ഒരു വ്യക്തതയും കിട്ടാത്തത്. പക്ഷേ ലൈംഗികതയിൽ അറിയാം കൃത്യമാണ് ആണും പെണ്ണും. ഓക്കെ, അതിൽ ആണും പെണ്ണും അടിസ്ഥാനമാണ്. അവിടെയും ഇന്ന് പ്രശ്നമാണ്, ഇന്ന് അവിടെയും പ്രശ്നമാണ്. എനിക്ക് ഇയാളെ പറ്റത്തില്ല. നോക്കണം, ഇതും സങ്കീർണമായി. ആണും പെണ്ണുമേ ഉണ്ടായിരുന്നുള്ളൂ ലൈംഗികതയുടെ ഭാഗത്ത്, ആണും പെണ്ണുമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതും പറ്റുന്നില്ല, അതും വൃത്തികെട്ട രീതിയിലായി, അതും അധപ്പതിച്ചു. എനിക്ക് ഈ ആളെ പറ്റത്തില്ല, ഇയാളായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ശരീരം വീണ്ടും വൃത്തികെട്ടതായതുകൊണ്ട് ഇത് ലൈംഗികതയിലും പ്രശ്നമായി. ലൈംഗികതയിൽ മറ്റൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ആണും പെണ്ണും ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത് പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമാണ്, അല്ല അതിനകത്ത് യാതൊന്നുമില്ല. പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള സൂചനയാണ് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം, അല്ലാണ്ട് അതിനകത്ത് യാതൊന്നുമില്ല. പക്ഷെ അതുവരെ മനുഷ്യൻ്റെ താല്പര്യമായിട്ട് മാറി. മനുഷ്യൻ്റെ താല്പര്യമാക്കിയത് മനുഷ്യനെന്ത് കാര്യം? മനുഷ്യന് അതിനകത്തൊന്നും ഒന്നുമില്ല. മനുഷ്യന് ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തിൽ നിന്ന് മനുഷ്യന് യാതൊന്നുമില്ല. അത് ശരീരം നിലനിൽക്കാത്ത ശരീരത്തിൻ്റെ നിലനിൽക്കാത്തത് കൊണ്ട് അവിടെ പ്രത്യുൽപാദനം അനിവാര്യമാണ്. അധപ്പതിച്ച ശരീരത്തിനാണ് അധപ്പതിച്ചത് കൊണ്ട് നിലനിൽക്കത്തില്ല. കാരണം മനുഷ്യനില്ല. മനുഷ്യൻ്റെ അഭാവത്തിൽ വെറും ജഡം, ആ ജഡം നിലനിൽക്കാത്തത് കൊണ്ട് ലൈംഗിക ഉത്തേജനം സജീവമാകും, ഒരു സംശയം വേണ്ട, ആകാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സംഭവിക്കുന്നതാണ് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം. ഈ വിവേകമില്ല. കൃത്യമായിട്ട് നമ്മൾ നിലനിൽക്കാത്തപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നമ്മൾ സമാധാനത്തിൽ നമ്മുടെ ബോധപൂർവം നിന്നാൽ ഒരു കാരണവശാലും ലൈംഗിക ഉത്തേജനം നമുക്കുണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. അപ്പോൾ ഉണ്ടാകുന്ന ആ സുതാര്യമായിട്ട് നമ്മൾ അനുഭവിച്ച് തുടരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആശ്വാസം, അതിലാണ് നമുക്ക് സജീവമായിട്ട് തുടരാൻ പറ്റത്തുള്ളൂ. അവിടെ സഹകരണമുണ്ട് ഉള്ളൂ, അവിടെ തെളിച്ചമുള്ളൂ, അവിടെ തെളിച്ചമുള്ളൂ. അപ്പം സമൂഹം നിർഭാഗ്യവശാൽ എന്താണ് മതം തന്നെ ചെയ്തു വെച്ച്